ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ്.
നാമത്തിൽ ആമീൻ. കാരുണ്യവാനായ ദൈവമേ, പരിസ്ഥിതി ദിനമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നടാൻ പോകുന്ന ഈ വൃക്ഷത്തെ ഞങ്ങൾ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഓരോ വൃക്ഷങ്ങളും വളർത്തുന്നതിനും അതിനെ പരിപാലിക്കുന്നതിനും അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വളവും കൊടുക്കുന്നതിനും ഞങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു. ധനവാനായ ദൈവമേ, ഞങ്ങൾ ഈ വൃക്ഷത്തെ നടുമ്പോൾ തന്നെ ഇതിൽ നിന്നും ഏറെ ഫലം സ്വീകരിക്കുവാനും അത് ഭക്ഷിക്കുവാനും ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. എന്താടാ ഞാൻ നടുന്നതാണോ? കർത്താവേ, നിറയെ മാങ്ങാപ്പഴം കിട്ടണേ, നിറയെ ചക്കപ്പഴം കിട്ടണേ കർത്താവേ. ഇവിടെ ഇരിക്കാനും പാടില്ലല്ലേ. ഓക്കെ, നിറയെ കായ്ക്കണേ. ആ മണ്ണിട്ടോ, ഫോട്ടോ എടുത്താ? ആ
അതല്ലേ ഉള്ളൂ ഇപ്പൊ കയ്യിൽ. ഇടാൻ പറ്റും.
മൺവെട്ടിയില്ലേ?
ഇതൊക്കെ തന്നെ നമ്മളെ ഇതൊക്കെ
ആ
പോട്ടെ.
പതുക്കെ പതുക്കെ. നിറയെ
അല്ല, കയ്യിലല്ലല്ലേ.
ആ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ബുധനാഴ്ചയാണ് തിരുനാൾ നമുക്കവിടെ തുടങ്ങുന്നത്.